സർക്കാരും കാര്യങ്ങളും ഒക്കെ പ്രവാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറവ പശുവില്ലേ, കറവ ഉള്ളിടത്തോളം കാലം പ്രവാസിയെ സർക്കാർ കറക്കും. കറവ തീരുമ്പം പിന്നെ മരുന്നിന് പോലും വേണ്ടാത്തൊരവസ്ഥയാ. പ്രവാസി ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തിന്നാനായിട്ട് നാട്ടുകാരുണ്ട്. പ്രവാസി ജോലിയും പോയി നാട്ടിൽ വന്നിട്ട് ഒരു നേരത്തെ ആഹാരം ചോദിച്ചാൽ തരാൻ ആരെങ്കിലും ഉണ്ടോ? അതില്ല.
ഷാജിണ്ടോ?
പറഞ്ഞോളൂ
ഷാജിണ്ടോ?
പറഞ്ഞോളൂ.
ഇവിടെ എന്തോ ഹെലികോപ്റ്റർ കണ്ടു വന്നിറങ്ങിന്ന് പറഞ്ഞ്.
ഓ, ഹെലികോപ്റ്റർ വന്നിറങ്ങിയ കാര്യമൊന്നും പറയണ്ട.
അതെന്തോടെ?
ഓ, വളരെ മനോഹരമായ ആചാരങ്ങളല്ലേ നമ്മുടെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കാട്ടിക്കൂട്ടുന്നത്.
അതെന്താ? എന്താ പറ്റി? എന്താ പറ്റി?
ഞാൻ എൻ്റെ മക്കൾക്ക് കളിക്കാനായിട്ട് കുറച്ച് ഹെലികോപ്റ്റർ പ്രവാസിയെ ഞാൻ സൗദിയിൽ നിന്ന് മേടിച്ചതാ.
ആ
മേടിച്ചിട്ട് ഞാൻ ഇത് കാർഗോയിൽ അയച്ചു.
ആ
അന്നേരം ഈ ഹെലികോപ്റ്റർ മാത്രമേ ഇവിടുത്തെ കാർഗോ അധികൃതർ എനിക്ക് തന്നോളൂ. ഇതിന്റെയൊക്കെ റിമോട്ട് അവരെടുത്തുകൊണ്ട് പോയി. അത് എന്തിനാന്ന് എനിക്കറിയത്തില്ല.
ഏതാ നിങ്ങൾ കാശെടുത്ത് വലിയ ഹെലികോപ്റ്റർ ആണോ മേടിച്ചേ?
ഈ ഇരിക്കുന്നതെല്ലാം ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാ.
ഏതാ ഒന്ന് കാണിച്ചേ.
ഇതെല്ലാം ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാ.
ഓഹോ,
ഇതാണ് ഇപ്പൊ എന്റെ വീട്ടിൽ ഇരിക്കുന്നു.
വലിയ വില കൊടുത്ത് മേടിച്ച സാധനമാണെന്ന് തോന്നുന്നല്ലേ.
ഇതെല്ലാം വില കൊടുത്ത് മേടിച്ചതാ. 200 റിയാല് 300 റിയാല് കൊടുത്ത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ച സാധനങ്ങളാ.
300 റിയാലൊക്കെ എന്ന് പറയുമ്പോ ഇവിടുത്തെ എത്ര രൂപ വരും?
ഇവിടുത്തെ 6000 രൂപ വിലയുള്ള സാധനങ്ങളാ അത്.
ഈ ഒരെണ്ണോ?
ആ, ഇത് ഇവിടുത്തെ 8000 രൂപ വിലയുള്ള സാധനമാണ്.
ആ, മൊത്തം അവിടെ ഇരുന്ന് നശിച്ചു പോവല്ലേ? ഇതിപ്പോ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇത് ഉപയോഗിക്കാൻ പറ്റാത്തോണ്ടല്ലേ ഈ ഷോക്കേസ് ഇരിക്കുന്നത്.
ഓ, എത്ര ഉണ്ട്?
ഉപയോഗിക്കാൻ പറ്റുമായിരുന്നുണ്ടെങ്കിൽ ഞാനിത് ഉപയോഗിച്ചേനല്ലോ.
ഇതിപ്പോ എത്ര ഉണ്ട്?
ഞാനല്ല എന്റെ മക്കളെങ്കിലും ഉപയോഗിച്ചേനല്ലോ.
ഇത് എത്ര ഉണ്ട് ഇപ്പൊ മൊത്തം?
ഇതിപ്പോ ഇത് മാത്രമല്ല, ഞാൻ ഈ ഒരു വിരോധം തീർക്കാനായിട്ട് ഇതിലിപ്പോ ഒരു 8-10 എണ്ണം എന്റെ കൂട്ടുകാർക്ക് ഞാൻ കൊടുത്തു.
ഓ,
കൂട്ടുകാരെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനായിട്ട് ഞാൻ കൊടുത്തു. അരെ ഇതിന്റെ ഒന്നും റിമോട്ട് അവരെനിക്ക് തന്നില്ല. ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ച് നാട്ടിലോട്ട് കൊണ്ടുവന്ന സാധനം അവര് വിചാരിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിൽ കൊണ്ടുവന്ന വിൽക്കാനും കണ്ടാന്ന്.
അതെന്താ അവര് തരാ?
അതുകൊണ്ട് ഇതിന്റെ ഒന്നും റിമോട്ട് അവരെനിക്ക് തന്നില്ല. ഈ ഹെലികോപ്റ്ററുകളെല്ലാം
ഇതിപ്പോ നല്ല രസമുള്ള ഹെലികോപ്റ്റർ ആയിരുന്നല്ലേ? ഇത് ഈ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ഒരുപാട് പ്രവാസികൾക്ക് വരുന്ന അബദ്ധമായിരിക്കും അല്ലേ?
ആണ്. നമ്മളിപ്പോ ഒരു 10 സോപ്പ് അയച്ചു കഴിഞ്ഞാൽ 4 എണ്ണം കിട്ടും, 6 എണ്ണം കിട്ടത്തില്ല.
ഓ,
ഒരു 2 ടിന്ന് ടാങ്ക് അയച്ചു കഴിഞ്ഞാൽ ഒരു ടിന്ന് കിട്ടും, ഒരെണ്ണം കിട്ടത്തില്ല.
അതെന്താ അങ്ങനെ
ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ട് നമ്മളിപ്പോ ആരോടൊരു പരാതി പറയും? ഞാനിപ്പോ ഗൾഫിൽ നിന്നുകൊണ്ട് ഇപ്പൊ എൻ്റെ വീട്ടിലേക്ക് കുറച്ച് സാധനം കാർഗോ അയച്ചു. ഇപ്പൊ എൻ്റെ വീട്ടിൽ സാധനം എത്തുമ്പോൾ ഞാൻ വീട്ടുകാരുടെ അടുത്ത് വിളിച്ചിട്ട് ചോദിക്കും, ഇന്ന ഇന്ന സാധനങ്ങളെ എത്തിയോ, ഇന്ന ഇന്ന സാധനങ്ങളില്ല. ഈ ഇല്ല എന്നുള്ളത് ഞാൻ ആരുടെ പരാതി പറയും? ഞാനിപ്പോ അവിടുത്തെ കാർഗോയിൽ ഞാൻ ഈ അയച്ചവരുടെ അടുത്ത് ഞാൻ പരാതി പറയുന്നത് ഇന്ന ഇന്ന സാധനം വീട്ടിൽ കിട്ടിയില്ല. അന്നേരം അവര് പറയുന്നത് എന്തുവാ, ഞങ്ങൾക്ക് ഇത് ഉത്തരവാദിത്വമില്ല, ഞങ്ങളിത് ഇവിടുന്ന് കയറ്റി വിട്ടു. അവിടുന്ന് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി അതോറിറ്റിയിൽ പരാതി പറയുക. ഇപ്പൊ എനിക്കൊരു ടാങ്ക് കിട്ടിയില്ല, ഒരു കവർ ഈന്തപ്പഴം കിട്ടിയില്ല, 4 സോപ്പ് കിട്ടിയില്ല. ഈ കുണ്ട്ര കിടക്കുന്ന ഞാൻ തിരുവനന്തപുരത്ത് വരെ പരാതിയും കൊണ്ട് പോയിട്ട് എനിക്ക് അതിൽ എന്തൊരു പ്രയോജനം? ഇതെനിക്ക് തിരിച്ചു കിട്ടുമെന്ന് എന്ത് ഉറപ്പ്? അതുകൊണ്ട് എന്നെ പോലുള്ള പ്രവാസികളെല്ലാം ഇതങ്ങ് സഹിക്കും.
പോട്ടെന്ന് വെക്കുവാണല്ലേ?
ഇത് പോട്ടെന്ന് വെക്കും. ഇത് അവരുടെ ഒരു എളുതരമാണ്.
ഇത് അവിടുത്തെ സ്റ്റാഫുകൾ മാറ്റുന്നതായിരിക്കുമോ?
സ്റ്റാഫുകൾ മാറ്റുന്ന ഉറപ്പാ. അനുഭവസ്ഥനെ ഞാൻ കാർഗോയിൽ എയർപോർട്ടിലോട്ട് സാധനം അയച്ചതിനെ അതെടുക്കാൻ പോയതിലും അനുഭവസ്ഥനെ, എൻ്റെ കൺമുമ്പ് വെച്ച് സാധനം എടുത്തതിലും അനുഭവസ്ഥനെ.
അവര് പറയുന്ന കാശെല്ലാം നമ്മൾ കൊടുക്കണം.
ഇതിപ്പോ നമ്മൾ ആഗ്രഹിച്ച് മേടിച്ച പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയല്ലേ?
മേടിച്ചതാ, എന്റെ മക്കളെ കളിപ്പിക്കാനായിട്ട്, എന്റെ മക്കൾക്ക് കൊടുക്കാനായിട്ട് ഞാൻ മേടിച്ച സാധനങ്ങളതല്ല.
ഇനിയിപ്പോ എന്തോ ചെയ്യതിപ്പോ നമ്മള്?
ഷോക്കേസ് എന്നുള്ളത് എന്തിനാ?
ഇവിടെ ഷോയ്ക്ക് വെക്കുക, അതേ ഉള്ള നിവൃത്തി.
ഷോയ്ക്ക് വെക്കുക, അതാണ് നിവൃത്തി.
നമുക്കിത് പൊക്കാനുള്ള ഒരു അവസരം ഇതുവരെ കിട്ടിയില്ല.
അതിന് ഞാൻ കയ്യെ പിടിച്ച് പൊക്കേണ്ടി വരും, അല്ല നൂലെ കെട്ടി പൊക്കേണ്ടി വരും. ഇനി അതല്ല, എൻ്റെ കയ്യിൽ ഇച്ചിരി കൂടെ കാശുണ്ടെങ്കിൽ ഞാനിപ്പോ ഒരു JCBയോ ഒരു ഹിറ്റാച്ചിയോ ഒക്കെ വിളിച്ചിട്ട് ആദ്യം കെട്ടിയിട്ട് പൊക്കേണ്ടി വരും.
കേട്ടി വരും.
അതാണ് എൻ്റെ അവസ്ഥ,
അതാണ് പ്രവാസിയുടെ ഗതികേട്, അവസ്ഥയല്ല ഗതികേട് അല്ലേ?
ഗതികേട്.
എന്തായാലും അതൊരു
ഇപ്പം തന്നെ ഈ കഴിഞ്ഞ ആഴ്ച എയർ ഇന്ത്യയിൽ ടിക്കറ്റ് എടുത്ത് എത്രയോ പേരുടെ അനുഭവങ്ങൾ നിങ്ങൾ കണ്ടില്ലേ ന്യൂസിൽ? ഞാനിപ്പോ കാശ് കൊടുത്ത് മേടിച്ച് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന ഈ ഹെലികോപ്റ്റർ പൊങ്ങിയാ പൊങ്ങിയെന്ന് പറയാന്നല്ല, ഇത് പൊങ്ങത്തില്ല. ഇനി ഞാൻ JCBയോ ഹിറ്റാച്ചിയൊക്കെ വിളിച്ചിട്ട് പൊക്കിയാ പൊങ്ങി, അല്ലെങ്കിൽ ഇല്ല. ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. പ്രവാസി ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തിന്നാനായിട്ട് നാട്ടുകാരുണ്ട്. പ്രവാസി ജോലിയും പോയി നാട്ടിൽ വന്നിട്ട് ഒരു നേരത്തെ ആഹാരം ചോദിച്ചാൽ തരാൻ ആരെങ്കിലും ഉണ്ടോ? അതില്ല.